അഗസ്ത്യാർകൂടം ട്രക്കിംഗ്, ഈ കാര്യങ്ങൾ നിങ്ങൾ പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ടതാണ്. തിരുവനന്തപുരം ജില്ലയിലെ പശ്ചിമഘട്ടത്തിൽ സ്ഥിതി ചെയ്യുന്ന അഗസ്ത്യാർകൂടം കേരളത്തിലെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞതും മനോഹരവുമായുള്ള ട്രക്കിംഗ് റൂട്ടുകളിൽ ഒന്നാണ്. എല്ലാ വർഷവും ജനുവരി മുതൽ മാർച്ച് വരെയാണ് സീസണൽ ട്രക്കിംഗ് വനവകുപ്പ് ട്രക്കിങ്ങിന്റെ അനുമതി നൽകുന്നത്. ഇപ്പോൾ 2 വർഷം മുമ്പ് ഇപ്പോൾ ഓഫ് സീസണിലും നിങ്ങൾക്ക് ട്രക്കിംഗ് ചെയ്യാവുന്നതാണ്. ഈ പ്രധാന കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിക്കോളും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ബോണക്കാട് ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്നാണ് ഇത് ആരംഭിക്കുന്നത്. ഏകദേശം 54 മുതൽ 56 കിലോമീറ്ററോളം നിങ്ങൾക്ക് പോയി വരാനുണ്ട്. ഇടത്തരം മുതൽ അതിസാഹസികമായിട്ടുള്ള അത്യാവശ്യം ശാരീരികക്ഷമത ഇത് അത്യാവശ്യം തന്നെയാണ് ഈ യാത്ര ചെയ്യാനായിട്ട്. സാധാരണയായിട്ട് 2 രാത്രിയും 3 പകലും നീണ്ടു നിൽക്കുന്ന ട്രക്കിംഗ് പാക്കേജാണിത്. അഗസ്ത്യാർകൂടത്തിന്റെ ഏറ്റവും പ്രത്യേകത എന്തെന്നാൽ യുനെസ്കോയുടെ ലോക ബയോസ്ഫിയർ റിസർവ് ഭാഗമായ ഈ പ്രദേശം ഔഷധ സസ്യങ്ങളും അപൂർവ ഇനം പക്ഷികൾക്കും പേരുകേട്ടതാണ്. പിന്നെ അഗസ്ത്യാർകൂടം ട്രക്കിംഗ് ബുക്കിംഗ് സീസണിലായാലും ഓഫ് സീസണിലായാലും ട്രക്കിംഗ് പാസുകൾ ഓൺലൈനായി മുൻകൂട്ടി ബുക്ക് ചെയ്യണം. പരിസ്ഥിതി സംരക്ഷണം കണക്കിലെടുത്ത് പ്രതിദിനം പരിമിതമായ എണ്ണം ആളുകൾക്ക് മാത്രമേ, ഏകദേശം 100 പേർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. ബുക്കിംഗ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ചെയ്യാവുന്നതാണ്. കേരള വനം വകുപ്പിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയോ forest.kerala.government.in അല്ലെങ്കിൽ serviceonline.government.in/trekking എന്ന പോർട്ടൽ വഴിയോ ആണ് ബുക്കിംഗ് നടത്തേണ്ടത്. ബുക്കിംഗ് സമയം സാധാരണയായി സീസണിൽ ആരംഭിക്കുന്ന തൊട്ട് മുമ്പുള്ള ആഴ്ചകളിലാണ് ബുക്കിംഗ് വിൻഡോ തുറക്കുന്നത്. ഓഫ് സീസണിൽ ഇപ്പോൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഞാൻ പലപ്പോഴും എടുത്തു പറയുന്നത് ആളുകൾക്ക് സീസണിൽ മാത്രം ട്രെക്ക് ചെയ്യാൻ പറ്റൂ എന്നുള്ളൊരു വിചാരമുണ്ട്. ഇപ്പോൾ എല്ലാ വർഷത്തിലും ഓഫ് സീസണിൽ നിങ്ങൾക്ക് ട്രെക്ക് ചെയ്യാവുന്നതാണ്. സീസണൽ ട്രെക്കിംഗ് ജനുവരി മുതൽ മാർച്ച് വരെ സാധാരണ കഴിഞ്ഞ വർഷം വരെ 2700 രൂപ വരെയായിരുന്നു. പക്ഷേ ഈ വർഷം മാറാൻ സാധ്യതയുണ്ട്. ഓഫ് സീസണിൽ പക്ഷേ കഴിഞ്ഞ വർഷം 4000 രൂപയായിരുന്നു. ഇപ്പോൾ വീണ്ടും 5000 രൂപ വരെ ആവാൻ സാധ്യതയുണ്ട്. ട്രെക്കിംഗ് ചെയ്യുമ്പോൾ അത്യാവശ്യമായ രേഖകൾ നമുക്ക് ആവശ്യമാണ്. അപേക്ഷയോടൊപ്പം ഫോട്ടോ പതിപ്പിച്ച തിരിച്ചറിയൽ കാർഡിന്റെ പകർപ്പ് സമർപ്പിക്കണം. 14 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പ്രവേശനമില്ല. ശരീരക്ഷമത അത്യാവശ്യം ട്രെക്കിങ്ങിന് 7 ദിവസത്തിനുള്ളിൽ എടുത്ത ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നമ്മൾ ഹാജരാക്കേണ്ടതുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾക്ക് കേരള വനം വകുപ്പിന്റെ വെബ്സൈറ്റ് സന്ദർശിക്കുകയോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ വൈൽഡ് ലൈഫ് വാർഡിന്റെ ഓഫീസുമായി ബന്ധപ്പെടുകയോ ചെയ്യാം. താഴെ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഞാൻ പോയത് ഓഫ് സീസണിലാണ്. ഓഫ് സീസണിൽ ഞാൻ പോയത് ബിൻ അഡ്വഞ്ചർ എന്ന് പറഞ്ഞ ട്രാവലിംഗ് കമ്പനിയുടെ ഒപ്പമാണ്. താഴെ അവരുടെ നമ്പറും അവരുടെ പ്രൊഫൈലും ഞാൻ ടാഗ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അവരുമായിട്ട് ബന്ധപ്പെടാം. എനിവേ, നിങ്ങൾ ഒരിക്കലും മിസ്സ് ചെയ്യാൻ പാടില്ലാത്തൊരു യാത്രയാണ് അഗസ്ത്യാർകൂടം.